എന്റെ അമ്മേ.
നല്ല നമ്പർ 1 FM station പോലെയാ അലൂമിനി അസോസിയേഷൻ നമുക്കൊരു സ്കൂൾ റേഡിയോ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. നല്ല വല്ല പ്രോഗ്രാമും ചെയ്തില്ലെങ്കിൽ ഞാൻ വേറെ വല്ല ആളിനെയും വിളിച്ച് ഹെഡാക്കും. വയ്ക്കോ. എടോ, തന്നോട് ഞാനൊന്ന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞല്ലേ, this is not an easy job. പവിത്രനെ പോലുള്ളവരുടെ ഈഗോസുകളുണ്ടാവും, കളിയാക്കലുകളുണ്ടാവും. അന്നെല്ലാം തലയാട്ടി സമ്മതിച്ചിട്ട് why are you going to resign now?
അന്നത്തെ ആ പോലീസ് ഇഷ്യൂ എൻ്റെ ലൈഫിലെ ഏറ്റവും വൃത്തികെട്ട ദിവസമായിരുന്നു സാർ അത്.
അത് പറയാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ചിലപ്പോൾ ഇതിനേക്കാൾ വൃത്തികെട്ട ദിവസങ്ങളായിരിക്കും. താൻ കാര്യം പറ.
ഇന്നലെ വർഗീസ് എസ്സയെ കണ്ടിരുന്നു സാർ. അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു. അന്നത്തെ ആ ഫേക്ക് കോളിന് ഒരു കുട്ടിയുടെ വോയിസ് മോഡുലേഷൻ ആയിരുന്നെന്ന് അവർക്ക് പിന്നീട് മനസ്സിലായി. ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ആളെ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ താൻ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡന്റ് തനിക്കിട്ട് പണി തന്നാണ്.
ഇതിൽ പരം ഒരു നാണക്കേട് ഒരു ടീച്ചർക്ക് ഇനി വരാനുണ്ടോ സാർ?
തൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി ഒരിക്കൽ എന്നെ പഠിപ്പിച്ച വലിയൊരു പാഠമുണ്ട്.
കുട്ടി സാറിന് പഠിപ്പിച്ചോ?
അതങ്ങനെയാ, ചിലപ്പോൾ നമ്മൾ അധ്യാപകർ വിദ്യാർത്ഥികളിൽ നിന്ന് ചിലത് പഠിക്കും. അവൻ ചെയ്ത ഒരു വലിയ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചു. പക്ഷെ അന്ന് ഞാൻ അവനെ ശിക്ഷിച്ചില്ല. എന്താണെന്നറിയോ? നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളിൽ 20% പഠിത്തത്തിൽ മിടുക്കന്മാരായിരിക്കും, 60% മീഡിയം സ്റ്റുഡൻസ്, ബാക്കി 20% ഇതുപോലുള്ള പോക്കിരികളും ഉഴപ്പന്മാരുമായിരിക്കും. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആദ്യം ഓർക്കുന്നത് അവസാനത്തെ 20% ആയിരിക്കും. കാരണം അവരുടെ ഉള്ളിൽ എവിടേക്കോ ഒരു നന്മയുണ്ടാവും. ആ നന്മ തിരിച്ചറിഞ്ഞ് അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ അത് നമ്മൾ അധ്യാപകരെ തെറ്റാ. അന്നവൻ എന്നോട് പറഞ്ഞ കാര്യം തൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനുമായിട്ട് കമ്പയർ ചെയ്ത് ഞാൻ കാണിച്ചുതരാം. ഈ വര മായ്ക്കാതെ ചെറുതാക്കാൻ പറ്റുമോ? ഒരു വലിയ വര ഇവിടെ വരച്ചാൽ മതി. ആദ്യം വരച്ച വര ചെറുതായിക്കൊള്ളും. തൻ്റെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പവിത്രൻ, പോലീസ്, കുണ്ടാമണ്ടികളൊക്കെ തിന്മയുടെ ഈ ചെറിയ വരയാണ്. ഇതിനെ ചെറുതാക്കാൻ ഇപ്പോൾ വേണ്ടത് നന്മയുടെ ഈ വലിയ വര വരയ്ക്കുകയാണ്. That means ഇനി 4 മാസം കൂടിയേ ഉള്ളൂ ഈ അക്കാഡമിക് ഇയർ അവസാനിക്കാൻ. അതിനുള്ളിൽ താനും തൻ്റെ ക്ലാസ്സും കാരണം ഈ സ്കൂളിന് അഭിമാനിക്കാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ I am sure ഇപ്പൊ തൻ്റെ വഴിക്ക് കുറുകെ നിൽക്കുന്നവർ വായും പൂട്ടി മാറി നിൽക്കും. എല്ലാ വർഷവും നടക്കാറുള്ള ഇന്റർ സ്കൂൾ മാത്സ് എക്സിബിഷനായത്. ഇന്നുവരെ നമ്മുടെ സ്കൂളിൽ നിന്ന് ആരും ഇതിന് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല. താനും തൻ്റെ ക്ലാസ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഒന്ന് ട്രൈ അല്ല സാർ. സാർ, എൻ്റെ ക്ലാസ്സിൽ സാറിനെ പഠിപ്പിച്ച ആ ബ്രില്യൻ തല ആരുടെയാ?
അത് തൽക്കാലം താൻ അറിയണ്ട.
ഞാൻ ബുക്ക് ചോദിച്ചതാ.
ജുഗ്രു, ഞാൻ പല പ്രാവശ്യം പറഞ്ഞതിനോട് ക്ലാസ്സിൽ ഇരുന്ന് കുശു വിടാതേന്ന്.
ഒന്ന് പോടാ, ഞാനൊന്നുമില്ല.
അപ്പൊ പിന്നെ നീയായിരിക്കും.
അയ്യടാ, ഞാനൊന്നുമല്ല, ആ കൊരങ്ങൻ ഡെസിമലായിരിക്കും.
കൊരങ്ങന്റെ അപ്പൂപ്പൻ.
ഒന്ന് മിണ്ടായിരിക്കടാ.
ഇന്നു മുതൽ നമ്മുടെ ക്ലാസ്സിൽ ഈ വടിയില്ല, വഴക്ക് പറയലും ഇല്ല, വേണമെങ്കിൽ ഹോംവർക്ക് കൂടില്ല. It will be a dream classroom.
പപ്പന് വട്ടായോ?
എനിക്ക് വട്ടായെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? വട്ടൊന്നുമല്ല. Sorain, you have 1 week time to submit a theme, okay?
കോലമാടം പപ്പൻ, ഇയാൾ എന്നെയും കൊണ്ടേ പോ. എക്സിബിഷൻ തീം വേണം പോലും. നീ ഹോംവർക്ക് ചെയ്ത് തുടങ്ങിയതിന് പിന്നെ ഞാൻ സ്കൂളിലെ സ്റ്റാറാ. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ തീം കൊടുത്തില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയ സകല ഇമേജും പൊളിയും. നിനക്കതൊക്കെ സിമ്പിൾ അല്ലേ? നീ മാജിക് പെന്നല്ലേ? 7 ദിവസത്തിനുള്ളിൽ ആര് കണ്ടാലും ഞെട്ടിപ്പോന്ന അടിപൊളി തീം എനിക്ക് പറഞ്ഞുതരാം, പ്ലീസ്.
നീ ആരോടാ സംസാരിക്കുന്ന റീനോ?
ഞാൻ ഹോംവർക്ക് ചെയ്തു തരാൻ തുടങ്ങിയതിൽ പിന്നെ നിനക്കിപ്പോ നല്ല സുഖമാണല്ലേ? ശരി, മാത്സ് എക്സിബിഷന് വേണ്ടി നല്ലൊരു തീം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. But one condition.
എന്ത് കണ്ടീഷൻ?
ഇനി 7 ദിവസം മങ്കിപ്പെണ്ണിനോട് ഓരോരോ കാര്യങ്ങൾ പറയും. അത് കൃത്യമായി ചെയ്താൽ മങ്കിപ്പെണ്ണ് എനിക്കൊരു തീം പറഞ്ഞു തരാമെന്ന്.
അപ്പോ മങ്കിപ്പെന്നും പണി തരാൻ തുടങ്ങി.
മങ്കിപ്പെണ്ണെന്ന് എന്താ നിന്നോട് ചെയ്യാൻ പറഞ്ഞേ?
Good morning sir.
Good morning sir.
Sir, ഒരു minute. Good morning sir.
Good morning. അവൻ എന്നെ ആക്കിയതാണോ? ഏ,
കണ്ടില്ലേ, ഇന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യം ഇതാ. ടീച്ചേഴ്സിനെ വിഷ് ചെയ്യുമ്പോ രണ്ട് കൈയും കൂപ്പി കണ്ണും പൂട്ടി വിഷ് ചെയ്യണം.
ഇത്ര സിമ്പിൾ കാര്യമായിരുന്നാ? ഞാൻ കരുതി വല്ല ആന കാര്യമായിരിക്കുന്നു. സിമ്പിൾ ആണെങ്കിലും നമ്മൾ ആരും അത് ചെയ്യാറില്ലല്ലോ.
Wow, wonderful thought. Is it yours? Good afternoon, Saint Joseph's HSS. This is Rahul. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം രാഹുൽ സ്റ്റിപ്പ് അല്ല കേട്ടോ. നമ്മുടെ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിൽ തോന്നിയ ഒരു വലിയ കാര്യം. അതെന്താണെന്ന് ആ കുട്ടി തന്നെ നിങ്ങളോട് പറയുന്നതാണ്. Just wait.
Hello, I am Ryan, Ryan Philip. I am studying in 5B.
പറഞ്ഞോ. റയാനോ?
ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം കേൾക്കും മുമ്പ് എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കാം.
പിന്നെ
നമ്മൾ ഡെയിലി ടീച്ചേഴ്സിനെ വിഷ് ചെയ്യാറില്ലേ? അതെങ്ങനെയാണെന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ.
Good morning.
നമ്മൾ ടീച്ചേഴ്സിനെ വിഷ് ചെയ്യുമ്പോൾ രണ്ട് കണ്ണും അടച്ച് കൈകൾ കൂപ്പി ബഹുമാനത്തോടെ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഒരു കുട്ടി അങ്ങനെ ചെയ്യുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ.
Good morning teacher.
Good morning.
ഒരു ക്ലാസ് അതുപോലെ വിഷ് ചെയ്താലോ? ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളും അങ്ങനെ ചെയ്താലോ? അധ്യാപകരുടെ അന്നേ ദിവസം പോസിറ്റീവ് ആകുകയും അവർ നമ്മളെ സ്നേഹത്തോടെ ഓരോരോ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യും.
ഇതുപോലുള്ള റയാൻ സ്റ്റിപ്പുകൾ ഇനിയും വരും ദിവസങ്ങൾ കേൾക്കാം എന്ന പ്രതീക്ഷയോടെ നിങ്ങൾക്കൊപ്പം സ്റ്റുഡന്റ് RJ Rahul.
Maths എക്സിബിഷന് വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് കുറച്ച് ഫണ്ടൊക്കെ ചെലവായിട്ടുണ്ട്. ജയിക്കുവോ?
ജയിക്കും. ഷേ,
ജയിക്കൂല.
But I am not ready to go back.
അവൻ്റെ ഒരു ഇംഗ്ലീഷ്. ആ കുരുത്തം കെട്ടവനല്ലേ ലീഡർ. ജയിക്കും ജയിക്കും.